നടി മീര വാസുദേവന് മൂന്നാം വിവാഹം. തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയായി മാറിയ നടിയാണ് മീര വാസുദേവ്. രണ്ടായിരത്തി അഞ്ചിലാണ് മീര വിശാൽ അഗർവാളിനെ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി എട്ടിൽ ഈ ബന്ധം വിവാഹമോചനത്തിൽ അവസാനിച്ചു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജോൺ കോക്കനെ വിവാഹം കഴിച്ചു. എന്നാൽ ഈ ബന്ധവും വിവാഹമോചനത്തിൽ കലാശിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഇവർ വേർപിരിഞ്ഞത്. എട്ട് വർഷങ്ങൾക്ക് ശേഷം മീര പുതിയ ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഛായാഗ്രാഹകൻ വിപിനാണ് വരൻ. വിവാഹത്തെക്കുറിച്ച് മീര വാസുദേവ് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ മീര കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. നല്ലൊരു വിവാഹ ജീവിതം ആശംസിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. മീരയ്ക്കും വിപിനും ആശംസകൾ.